പിതാക്കന്മാർ കാൺകെ അത്ഭുതം പ്രവർത്തിച്ചു എന്ന്. നാം നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും ഈ പറഞ്ഞതുപോലെ നമ്മുടെ അത്ഭുതങ്ങൾ നാം കാണുന്നതിന് മുമ്പേ നമ്മുടെ മാതാപിതാക്കൾക്ക് ചെയ്യുന്ന അത്ഭുതങ്ങളെ നാം കണ്ടിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ പല കഷ്ടങ്ങളിലിരിക്കുമ്പോൾ. അതേപോലെ തന്നെ ഈ സങ്കീർത്തനം എഴുതിയത് ആസാഫാണ്. അപ്പോൾ ആസാഫ് പറയുകയാണ്, പിതാക്കന്മാരുടെ മുൻപാകെ വെച്ച് അത്ഭുതങ്ങൾ പ്രവർത്തിച്ച ദൈവത്തിനെ സ്തുതിച്ച് പാടുകയാണ് ആസാഫ്. പ്രിയ ദൈവപൈതലെ, അതേപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലും നമ്മുടെ പിതാക്കന്മാർക്ക് ചെയ്ത അത്ഭുതങ്ങൾ ചിലതൊക്കെ നാം കണ്ടിട്ടില്ലെങ്കിലും അവർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ തലമുറ തലമുറകളോളം അത്ഭുതം പ്രവർത്തിക്കുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവം. അവൻ നമുക്ക് മാത്രമല്ല, നമ്മുടെ പിതാക്കന്മാർക്ക് മാത്രമല്ല, നമുക്ക് മാത്രമല്ല, നമ്മുടെ ഇനി വരുന്ന തലമുറകൾക്കും അത്ഭുതം പ്രവർത്തിക്കുവാൻ വല്ലവനാണ് എന്നുള്ള ഒരു വിശ്വാസത്തോടു.